بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا أخذنا ميثاق بني إسرائيل لا تعبدون إلا الله. ഈ ഭാഗമാണ് ഒന്ന് രണ്ട് ദിവസമായി നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഒറ്റ ആയത്തിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിൽ അതിപ്രധാനമായ അടിസ്ഥാന വിഷയമാണ് ആരംഭം കുറിച്ചത്. കുറച്ചുകൂടി പറഞ്ഞിട്ട് അടുത്ത ഈ ആയത്തിൽ തന്നെയുള്ള സബ്ജക്റ്റിലേക്ക് നമുക്ക് കടക്കാം. പല ആളുകളും ചോദിക്കാറുണ്ട്, അള്ളാഹിനെ സ്നേഹിക്കണമെന്നുണ്ട്, പക്ഷെ സ്നേഹം കണ്ട് വരണില്ല, അതിനെന്താ വഴിയെന്ന് എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. ചില ഉസ്താദ്മാർ തന്നെ ചോദിക്കാറുണ്ട്, അള്ളാഹിനോട് കണ്ട് സ്നേഹം വരുന്നില്ല എന്ന് പറയും. അതിന് ഹദീസിൽ തന്നെ പരിഹാരമുണ്ട്. മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ വജബത്ത് ലഹുൽ ജന്ന. അള്ളാഹിനെ റബ്ബായി ഇഷ്ടപ്പെടുക, അള്ളാഹിനെ ഖാലിക്കായിട്ട് ഇഷ്ടപ്പെട്ടാ പോരാ. അപ്പൊ എല്ലാരും അങ്ങനെ എൻ്റെ സൃഷ്ടാവ് അള്ളേ എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് സ്നേഹം വരില്ല. അള്ളാഹിനെ റാസിക്കായിട്ട് ഇഷ്ടപ്പെട്ടാലും എല്ലാവർക്കും സ്നേഹം വരില്ല. നമ്മൾ അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. എന്നെ സൃഷ്ടിച്ച അള്ളയാണ്, എനിക്ക് അന്നം തരുന്ന അള്ളയാണ്, എനിക്ക് വെള്ളം തരുന്ന അള്ളയാണ്, എന്നെ ജീവിപ്പിക്കുന്ന അള്ളയാണ്, എന്നെ മരിപ്പിക്കണ അള്ളയാണ്. ഇതിൽ നിന്നുകൊണ്ട് ഉള്ളു തട്ടിയിട്ടുള്ള ഇഷ്ടം കണ്ട് വരാൻ പണിയാണ്. അള്ളാനെ റബ്ബായി ഇഷ്ടപ്പെട്ടാൽ സ്നേഹം ഉണ്ടാവും. അതിനെന്താണ് റബ്ബ് എന്ന് മനസ്സിലാക്കിയാൽ മതി. ഓരോ വസ്തുവിനും ഓരോ ഘട്ടത്തിൽ എന്താണോ ആവശ്യമുള്ളത് അത് കൊടുത്തുകൊണ്ട് അവനെ പടിപടിയായിട്ട് ഉയർത്തുന്നവന്റെ പേരാണ് റബ്ബ്. ഇതാണ് മനസ്സിലാക്കിയാൽ നമുക്ക് രോഗമായാലും അള്ളാഹിനോട് സ്നേഹമായിരിക്കും. നമ്മൾ ദ്വാരന്നിട്ട് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ അള്ളാഹിനെ ഇഷ്ടപ്പെടും, ഉത്തരം കിട്ടിയാലും അള്ളാഹിനെ ഇഷ്ടപ്പെടും, ഏത് ഘട്ടത്തിലും അള്ളാഹിനെ ഇഷ്ടപ്പെടും. റബ്ബാന്ന് പൊരുത്തപ്പെട്ടാൽ മതി, ഖാലിക്കാന്ന് പൊരുത്തപ്പെട്ടിട്ട് കാര്യമില്ല. മൻ റളിയ ബില്ലാഹി റബ്ബൻ, അതാണ് ഹദീസിൽ അങ്ങനെ, മൻ റളിയ ബില്ലാഹി റബ്ബൻ, അള്ളാഹിനെ റബ്ബായി ആരെങ്കിലും പൊരുത്തപ്പെട്ടാൽ, ഒരു റിപ്പോർട്ടിലുള്ളത് വജദ ഹലാവത്തൽ ഈമാൻ എന്നാ, അവൻ ഈമാന്റെ മധുരം എത്തിച്ചു എന്നാ. ഈമാൻ ഒരു ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും കിട്ടൂല.
നമുക്കൊരു രോഗം വന്നു, എത്ര ചികിത്സിച്ചിട്ടും മാറുന്നില്ല. അപ്പൊ തൊള്ളോണ്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഉള്ളോണ്ട് പറയും, എന്താ അത് പടച്ചോനെ, ആ റബ്ബ് എന്താന്ന് മനസ്സിലാക്കാത്തോണ്ടാണ്. എനിക്കിപ്പോ അള്ളാഹു തആല രോഗം തന്നിട്ടുണ്ടെങ്കിൽ ആ തരേണ്ട സമയത്താണ് തന്നത്, എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് തന്നത്. ആ രോഗം ചിലപ്പം മരുന്ന് കുടിച്ചാൽ മാറൂല. മാറിയിട്ടുണ്ടെങ്കിൽ അള്ളാഹ്ക്ക് എപ്പോഴാണോ മാറൽ ഖൈർ എന്നറിയാം, ആ സമയത്താണ് മാറ്റിയത്. മരുന്നതിന് കാരണമായിട്ടുള്ളൂ, ഡോക്ടറിന് കാരണമായിട്ടുള്ളൂ. ചിലപ്പം ഡോക്ടറെ കണ്ടാലും മരുന്ന് കുടിച്ചാലും അള്ളാഹ് കണക്കാക്കിയ സമയമാവാതെ മാറി കിട്ടൂല. കാരണം അള്ളാഹ്ക്കറിയാം ഈ ഡേറ്റിന് മാറ്റലാണ് നല്ലതെന്ന്. നമുക്ക് അള്ളാന്റെ ഇൽമില്ലല്ലോ. ഞാനൊരു നല്ല ഉദാഹരണം അതിന് പറഞ്ഞാൽ എൻ്റെ അനുഭവം തന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് സമയം ഉണ്ടോ? ഏ ഞാനൊരു കാര്യം പറയാം. ഞാൻ ഒരിക്കലും സ്ഥലത്ത് വേദനയപ്പോഴേ ഇതിൻ്റെ ഒരു അനുഭവമാണ്, ഇതിൽ നിന്ന് ഈ സംഗതി ശരിക്കാണ് മനസ്സിലാവും. ഉദാഹരണം മനസ്സിലാക്കിയാലിട്ടോ. അയാളൊരു കുറച്ച് തർക്കമില്ലാത്തൊരു മുതലാളിയാണ്. അയാളെ വീട്ടിൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അപ്പൊ അയാളെ സ്റ്റാഫുണ്ട്. ആ സ്റ്റാഫ് എന്നോട് മുതലാളിനെ കുറിച്ച് ഇങ്ങനെ പലതും പറയാണ്. എന്നോട് പറഞ്ഞ എന്താ അറിയോ, സാറേ പണിയെടുത്ത് പോണെന്ന് തന്നെ ഉള്ളൂ, ശമ്പളം കൂട്ടിത്തരണില്ല, ചില സമയത്ത് ശമ്പളം തരൂല്ല, കൂടെ ഉള്ളവർക്കൊക്കെ മൂപ്പര് ശമ്പളം കൂട്ടുന്നുണ്ട്, എനിക്ക് കൂട്ടിയിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ മാസം എൻ്റെ കൂടെ ഉള്ള എല്ലാവർക്കും രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ മൂപ്പര് ശമ്പളം കൂട്ടി, എനിക്ക് കൂട്ടിയിട്ടില്ല. പണിയെടുത്ത് പോണെന്ന് തന്നെ ഉള്ളൂ, നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. അയാളൊക്കെ തട്ടിപ്പോ നിങ്ങൾ ദ്വാരക്കണം എന്ന് പറഞ്ഞു മുതലാളിനെ കുറിച്ച്. ഇത് അയാളൊരു ഇൽമാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, നിങ്ങള് വാളിനെ നല്ല ഇഷ്ടമുള്ള ആളാണ്, മൂപ്പരും ഭാര്യയ്ക്ക് എല്ലാ വാളിനെയും ഈ ഏരിയയിലൊക്കെ, ഏരിയ ഞാൻ പറഞ്ഞ ചിലപ്പോൾ അയാളിൻ്റെ ക്ലാസ് കേൾക്കുന്ന ആളാണ്, ഈ ഏരിയയിലൊക്കെ നിങ്ങളെ വാള് എവിടെ ഉണ്ടെങ്കിലും ഓടി വരുന്ന ആളാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിലേ ഈ പണിക്കാരോടുള്ള നീതി ഒന്ന് പറഞ്ഞു കൊടുക്കണം, നിങ്ങളെ വിഷയത്തിൽ ഉൾപ്പെടുത്തിയാലും വേണ്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കും അയാളോടുള്ള സ്നേഹം കുറച്ച് കുറഞ്ഞു, എന്താ ഇങ്ങനെ അക്രമം ചെയ്യണ. പക്ഷെ ഈ മുതലാളി എന്നോട് പറഞ്ഞ എന്താ അറിയോ, ഉസ്താദെ എനിക്കെൻ്റെ പണിക്കാരെ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവനാണെന്ന്. അപ്പൊ എനിക്ക് അതിനേക്കാളും തമാശായി. ഞാൻ അയാളോട് ഇത് പറയുകയാണെങ്കിൽ അയാൾ ഇപ്പൊ എനിക്ക് ഗണിച്ചു നിന്നുള്ള ജോലി ഒഴിവാക്കി പുറത്താക്കുന്നു പഠിച്ചിട്ട് ഞാൻ മുണ്ടിയാവില്ല. അപ്പൊ ഞാൻ കുറച്ചും കൂടി കാര്യം കിട്ടട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്താ ഇപ്പൊ നിങ്ങൾക്ക് ഇത്ര കൂടുതൽ ആ ചെറുപ്പക്കാരനോട് ആ സ്റ്റാഫിനോട് ഇത്ര സ്നേഹം എന്ന് വെച്ച്? ഓന് ബാപ്പില്ല അമ്മയില്ല, മൂന്നാല് പെൺകുട്ടികളുണ്ട്, പറമ്പുമില്ല വീടുമില്ല അനന്തര സ്വത്തുമില്ല. അപ്പൊ എനിക്കിങ്ങനെ ദേഷ്യം എടുക്കുന്നുണ്ട്, എന്നാ ശമ്പളം ഒന്നാണ്ട് കൂട്ടി കൊടുത്താ പോടെ എങ്ങായിന്ന് ചോദിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിച്ചില്ല, ചോദിച്ചാൽ ഓനക്കാണ് പ്രശ്നം. ഞാൻ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ പിന്നോട് പറഞ്ഞേ, ഓനോട് പറയാതെ ഓനക്കൊരു പന്ത്രണ്ട് സെന്റ് സ്ഥലം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പറയില്ല, അത് ഞാൻ ഓനോട് പറഞ്ഞിട്ടില്ല. അവിടെ ഒരു വീട് ഇപ്പൊ പണിയോണ്ട് നിൽക്കുന്നുണ്ട്. ഇത് ഞാൻ ഓനെ ഉദ്ദേശിച്ചിട്ട് പറമ്പ് മാറ്റിച്ചിട്ട് പുര ഉണ്ടാക്കുകയാണ്. ഞാൻ ചോദിച്ചു അതിലിപ്പോ ഒരു സെന്റിന് എത്ര കിട്ടുമെന്ന് ചോദിച്ചു. ഒരു സെന്റിന് മൂന്ന് ലക്ഷം കിട്ടും എന്നായിരുന്നു. ആ പന്ത്രണ്ട് സെന്റിന് എത്രയായി?
ഏ മുപ്പത്താറ് ലക്ഷം ഉറുപ്പ്യന്റെ പറമ്പ് ഈ മുതലാളി ഓന് വേണ്ടി വാങ്ങിയിട്ടേക്കണ്. ഇനി ശമ്പളം കൊടുക്കണോ? ഞാൻ അതിലൊരു പെര ഉണ്ടാക്കും. ആ പെര പണിതുകൊണ്ട് നിൽക്കുമ്പോഴാണ് എന്നോട് സംസാരിക്കണത്. ഇവനൊട്ട് അറിഞ്ഞിട്ടില്ല. ഞാൻ ചോദിച്ചു പെരക്ക് എത്രയായി? പെരക്കേറി എങ്ങനെയാലും ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ലക്ഷം ഉറുപ്പ്യ വന്നു. ഇപ്പൊ മൊത്തം എത്രയായി? ഏ ഇതുവനെ അറിഞ്ഞിട്ടില്ല. അതാണ് ഇപ്പൊ ഈ മുതലാളിക്കെതിരെ ശാപം പറയണേന്ന്. ഞാനിത് പറഞ്ഞപ്പോ എന്റെ മനസ്സ് പൊട്ടിട്ടോ. ആദ്യം ഇയാളെ കുറിച്ചുള്ള ആ ധാരണ ഒക്കെ പോയപ്പോ എനിക്ക് എനിക്ക് നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാണ്, നിങ്ങൾ പൊരുത്തപ്പെടണമെന്ന് പറയാനും വയ്യ. കാരണം അപ്പോഴും പ്രശ്നപ്പനാണ് ഈ കാരം ഇപ്പം പറഞ്ഞു തന്നിട്ടല്ലേ. അങ്ങനെ വീടൊക്കെ പണിത് പൂർത്തിയായ ശേഷം ഇവനെ വിളിച്ച്, എടാ ആ പന്ത്രണ്ട് സെന്റിൽ ഞാൻ ഒരു വീടുണ്ടാക്കിയില്ലേ, അനക്ക് വേണ്ടിയിട്ടാ, ചാവി പൊടിച്ചോന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പൊ അവിടെ വീണത്. സംഗതി അറിഞ്ഞേ കുറച്ച് ലേറ്റ് ആയിട്ടാണ്. മുതലാളിക്കവനോട് നല്ല സ്നേഹമുണ്ട്, പക്ഷെ ഇവന് കടുത്ത പരീക്ഷണമാണ്. ശമ്പളം കൂട്ടി കൊടുക്കണില്ല, എല്ലാ മാസവും ശമ്പളം കൊടുക്കണില്ല. അപ്പൊ ഗബൻ കരുതിയത് ഇവനെ ആക്രമിക്കണമെന്നാണ്. ഇവന് ജീവിതത്തിൽ അന്ത്യം വരെ പണിയെടുത്താലും കിട്ടാത്ത പൈസ മൂപ്പര് ഇവനിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ബാപ്പാന്റെ സ്ഥാനത്ത് നിന്നിട്ട് ഇവനെ നോക്കുന്നുണ്ട്. പക്ഷെ ഇവനെ അറിയാൻ കുറച്ച് വൈകി. ഇത് അള്ളാഹിലേക്ക് കൊണ്ട് ചേർത്തി നോക്കാണേ. പ്രത്യക്ഷത്തിൽ നമുക്ക് വരുന്ന ചില അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് തോന്നും പടച്ചോൻ എന്താ ഇങ്ങനെയെന്ന്. അത് തോന്നണ എന്താ അറിയോ? എന്തിനാണ് അള്ളാഹു ഇത് ചെയ്യണ എന്ന ഹിക്മത്ത് നമുക്കറിയാത്തോണ്ടാണ്. ഞാൻ ഈമാനിക രംഗത്ത് ഇതിന് ഉദാഹരണം പറയാം. ഖലീലുല്ലാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീയിലിടേണ്ട സമയത്താണ് അള്ളാഹ് ഇട്ടത്. എന്തിന്റെ പേരിലാ ഇട്ടത്? അള്ളാനെ പറഞ്ഞതിന്റെ പേരില്. അള്ളാനെ പറഞ്ഞതിന്റെ പേരിലാ തീയിലിട്ടത്. ആ ഇടേണ്ട സമയത്ത് തന്നെ ഇട്ടത്. ഇത് ഇബ്രാഹിം നബിക്ക് അറിയാം. അതുകൊണ്ടാണ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് തീയിൽ എറിയപ്പെടുന്നതിന്റെ തൊട്ട് മുമ്പ് വന്നിട്ട് പറഞ്ഞു, ഇബ്രാഹിം നബിയെ നന്നായിട്ട് ദ്വാരുന്നോളിന്ന് പറഞ്ഞു. എന്തേന്ന് വെച്ച് നീ എവിടുക്കാ നിങ്ങൾ പോണെന്ന് വെച്ച് തീക്കല്ലേ. അപ്പൊ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഇൽമുഹു ബിഹാലി യക്ഫി അൻ സുആലി. ഞാൻ ഇനി എവിടെയാണ് കിടക്കേണ്ടതെന്നും ഞാൻ എവിടെയാണ് കഴിയേണ്ടതെന്നും എനിക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നും ഞാൻ എന്തിനാണ് തീ പോണതെന്നും ഒക്കെ അള്ളാഹ്ക്കറിയാം. ഇനിയിപ്പൊ എനിക്ക് ദ്വാരക്കാനൊന്നും ആവില്ലായിരുന്നു. അത് ഈ പവറിന്ന് വരുന്നതാണ്. മൻ റളിയ ബില്ലാഹി റബ്ബൻ. ത്വായിഫിൽ വെച്ച് ഹബീബ നബിയെ കല്ലെറിഞ്ഞിട്ട് ഞെരിയാണി പൊളിഞ്ഞിട്ട് നാലര മൈൽസ് നിൽക്കാതെ നഗ്നപാദനായി ഓടി മുഹമ്മദ് മുസ്തഫ. മരത്തിന്റെ ചോട്ട് പോയിരുന്നിട്ട് ശരീരം തളർന്നപ്പോ പറഞ്ഞൊരു വർത്താനുണ്ട്, അനക്കിനോട് ദേഷ്യമില്ലെങ്കിൽ ഇതിലൊന്നും ഈ പാവപ്പെട്ട മുഹമ്മദിന് ഒരു പ്രശ്നമില്ല പടച്ചോനെ, ആയിട്ട് ഞങ്ങൾക്ക് പുറത്തു കൊടുക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ. അത് ഇതിന്ന് വരുന്നതാണ്. മൻ റളിയ ബില്ലാഹി റബ്ബൻ.
മൂസ അലൈഹിസ്സലാം പത്ത് ലക്ഷം അനുയായികൾ ചെങ്കടൽ തീരത്തെത്തിയപ്പോൾ പിറകിൽ ഇരു പതിനേഴ് ലക്ഷം പട്ടാളക്കാർ ഫിർഔന്റെ ശിങ്കിടികളായി സർവായുധ വിഭൂഷിതരായി ഓടി വന്നപ്പോ അനുയായികൾ ചോദിച്ചു, നമ്മൾ പിടിക്കപ്പെടുകയാണ് മൂസ, എവിടേക്കാ ഞങ്ങളെ കൊടുന്നിക്കണ്? പറഞ്ഞെന്താ അറിയോ? ഇന്ന മഅയ റബ്ബി സയഹ്ദി. ഐദീന്ന് വരണാണ്, ഇന്ന അള്ള വെറുതാക്കൂല. ഇനി കടലിൽ ചാടേണ്ടി വന്നാൽ അതിന്റെ സമയമാണ് ഞാൻ ചാടും. ചാടിയപ്പോ എന്താ ഉണ്ടായത്? ഒരു പ്രശ്നം ഉണ്ടായില്ല. നമുക്ക് ഈ ബോധമില്ല. നമ്മളിങ്ങനെ കുറെ ദ്വാരക്കും, ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഒരു ടേസ്റ്റ് കിട്ടണില്ല. എന്തിനാണ് ആ സമയത്ത് ആ ഉത്തരം നമ്മൾ കരുതിയ രൂപത്തിൽ തരാത്തത് നമുക്കറിയണില്ല. അത് പൂർണ്ണമായിട്ട് അറിയില്ല, ആഖിറത്തിൽ വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് ഹദീസിലുണ്ടല്ലോ, ഇവിടുന്ന് ബലാഹ് സഹിച്ച് പരീക്ഷണത്തിൽ ജീവിച്ച ആളുകൾക്ക് പരലോകത്തെത്തിയാൽ പടച്ചോൻ കൊടുക്കുന്ന സമ്മാനം ഇങ്ങനെ കണ്ടാൽ രോഗവും പ്രശ്നങ്ങളും ആക്സിഡന്റും പരീക്ഷണവും ഇല്ലാത്ത ആളുകൾക്ക് തോന്നും, ഞാനും ഒന്ന് പരീക്ഷിക്കപ്പെട്ടാൽ മതിയായിരുന്നു ദുന്യാവിൽ, എനിക്കൊരു മുറി ഉണ്ടായാൽ മതിയായിരുന്നു, എനിക്ക് മാറാത്തൊരു സൊക്കടുണ്ടായാൽ മതിയായിരുന്നു, ഞാൻ ആ വണ്ടിനടിയിലൊന്ന് പെട്ടാൽ മതിയായിരുന്നു എന്ന് പരീക്ഷണമില്ലാത്ത ആളുകൾക്ക്, രോഗവും പരീക്ഷണമുള്ള ആളുകൾക്ക് പരലോകത്ത് പടച്ചോൻ കൊടുക്കുന്ന സമ്മാനം കണ്ടാൽ അവിടുന്ന് തോന്നിപ്പോകൂന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് തലേ കയറിയാൽ പരീക്ഷണ ഘട്ടത്തിലും നിയമത്തിന്റെ ഘട്ടത്തിലും സന്തോഷ സമയത്തും സന്താപ സമയത്തും രോഗമുള്ള സമയത്തും രോഗം മാറിയിട്ടില്ലെങ്കിലും രോഗം മാറിയാലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇങ്ങനെയുള്ള മനുഷ്യന്മാർ കുറച്ചേ ഓരോ ജില്ലയിലുണ്ടാവുള്ളൂ. അത്തിപ്പറ്റിയിൽ ഒരാളുണ്ടായിരുന്നു, അത്തിപ്പറ്റ ഉസ്താദ്. ക്യാൻസർ പിടിച്ച് അതികഠിനമായി വേദനയുള്ള സമയത്ത് ഞാൻ ഉസ്താദിനോട് വെച്ചു, എങ്ങനെയുണ്ട് ഉസ്താദ്? അൽഹംദുലില്ലാ. ആ ഇതിന്ന് വരുന്നതാണ് അൽഹംദുലില്ലാ. ഈ പറഞ്ഞ സമയത്ത് എന്നോട് അവിടുത്തെ മുദരിസ് പറഞ്ഞു, അതികഠിനമായ വേദനയുള്ള സമയമാണ്, നിങ്ങളോട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ ആ സമയം എന്ന് പറഞ്ഞു. കാരണം അവർക്കറിയാം എനിക്ക് വേദനയുള്ള സമയത്താണ് അള്ളാഹു വേദന ആക്കണത്. നീ വേദന ഒഴിവാക്കണമെത്ത് അള്ളാഹു വേദന ഒഴിവാക്കും. നമ്മളിതിങ്ങനെ കുറെ ദ്വാരക്ക കിട്ടാതിരുന്നാ പിന്നെ ഭയങ്കര ചടപ്പ്, എന്താ കാട്ടുക. അല്ലെങ്കിൽ നമ്മളൊരു പരിപാടി കണ്ട് വെച്ചു, മഴ കണ്ട് പെയ്തു, സംഘാടകർക്ക് അള്ളാനെ പറയാനാ പരിപാടി വെച്ചത്, മഴ എന്നതോ അള്ളാനെ. അപ്പൊ നമുക്കിങ്ങനെ അള്ളാനെ പറയാൻ വെച്ച പരിപാടിയൊക്കെ അള്ള മഴ തരിക, ആ മഴ അവിടെ തരലായിരിക്കും ഹൈറ്, നമുക്കറിയില്ലാന്ന്, നമുക്കതറിയില്ല. അറിഞ്ഞാ നമ്മൾ ആകെ അങ്കലാപ്പിലാവും, എന്തിനാ അങ്ങനെ ചിന്തിച്ചെന്ന് തോന്നും, നമുക്കറിയില്ല. അതുകൊണ്ടല്ല ആദ്യം തന്നെ മലക്കളോട് അള്ള പറഞ്ഞു, എന്തിനാ രക്തം ചിന്തുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സംഘടന ഉണ്ടാക്കുന്ന ആൾക്കാരെ എന്റെ പ്രതിനിധികളായിട്ട് ഭൂമി കൊണ്ടുവരുന്ന, ഞങ്ങൾ തസ്ബീഹ് അല്ല അല്ലേ എന്ന് വെച്ചപ്പോ അള്ളാഹു തആല അതിന് കൃത്യമായിട്ട് മറുപടിയല്ല, ഒറ്റ വർത്താനം, ഇനി ആരും ആലാ താലമുൻ, നിങ്ങൾക്കറിയാത്ത എനിക്കറിയാന്നല്ലോ പറഞ്ഞു.
അതാണ് വിഷയം. ഇനി ആലമാല താലമുൻ വെറുതെ പറയാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് അറിയാത്ത എനിക്കറിയാം. ആ അറിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവൂല. അത് അള്ള എല്ലാ സമയത്തും അറിയിച്ചു കൊടുക്കൂല. ഇതാണ് തലയെ കയറിയാൽ ഏത് ഘട്ടത്തിലും അള്ളാഹിനോട് സ്നേഹം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. ഉമർ ബിൻ അബ്ദുൽ അസീസ് ദ്വാരക്കും, ചിലർക്ക് ഉത്തരം കിട്ടും, ചിലതിന് അവരെ കരുതിയ പോലെ ഉത്തരം കിട്ടൂല. ആ ഉത്തരം കിട്ടാത്ത ദിവസം മൂപ്പര് ലഡു വിതരണം ചെയ്യും. ദ്വാക്ക് ഇജാബത്ത് കിട്ടാത്ത ദിവസം മൂപ്പര് എല്ലാവർക്കും മധുരം വിതരണം ചെയ്യും. എന്നിട്ട് പറയും, അള്ളാഹുവിന്റെ തീരുമാനമാണ് നടപ്പിലായത്, എൻ്റെ ആഗ്രഹം നടപ്പിലായില്ല, അൽഹംദുലില്ലാ. ഇന്ന് വരെ നമ്മൾ ആരെങ്കിലും ഉത്തരം കിട്ടാത്തതിന്റെ പേരിൽ ലഡു കൊടുത്തുക്കണ? ഏ ഈ ക്ലാസ്സിൽ പങ്കെടുത്താൽ ആ കോഴ്സ് പൂർത്തിയാക്കണം. നല്ല പവറുള്ള ഈമാൻ ഉണ്ടാവും. നമ്മൾ ആഗ്രഹം നടക്കാത്തന്ന് എല്ലാവർക്കും ലഡു കൊടുക്കുക. എൻ്റെ എനിക്കൊരു കുട്ടിനുണ്ടാണെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, എത്ര ആയിട്ടും ഉണ്ടാകണില്ല, അതിന്റെ പേരിലാണ് ലഡു. ഇതുവരെ കൊടുക്കണൊക്കെ കുട്ടി ഉണ്ടായതിന്റെ പേരിലല്ലേ, കുട്ടി ഇല്ലാത്തതിന്റെ പേരിൽ ലഡു കൊടുക്കുക. അതാണ് ഈമാന്. ഫി സറായി വല്ലറായി എന്നല്ലേ ഖുർആൻ അങ്ങനെ. സാരിയോ സാരിയോ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വ ജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർളു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ അല്ലദീന യുൻഫിഖൂന ഫിസ് സറായി വൽ ലറാ. സന്തോഷ സമയത്തും സന്താപ സമയത്തും ചെലവാക്കുന്ന ആൾക്കാർ. അപ്പൊ നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു കുട്ടി ഉണ്ടാകണമെന്ന്. പക്ഷെ കുട്ടി വന്നു നോക്കുമ്പോ അപ്പൊ തന്നെ ജീവനില്ലാതെ വന്നിക്കണ്. ലഡു കൊടുക്കാതിരിക്കരുത്, കൊടുക്കണം. കുട്ടി ഉണ്ടായിട്ട് കൊടുക്കണം. നിങ്ങൾ കുട്ടി ജീവനോടല്ലാതെ വന്നാലും കൊടുക്കണം. കാരണം ഒരു കുട്ടിനെ അള്ള തന്നില്ലേ, നീ ഈമാനുള്ളവർക്ക് എന്താ ഈ കുട്ടി മതി നാളെ പന് സ്വർഗത്തിലെത്താന്. സിറാത്ത് പാലം തന്നെ വിട്ടെടുക്കാൻ കുറച്ച് പണിയാണ്. എഴുന്നൂറ് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ആ പാലത്തിന്റെ നീളം. നിങ്ങൾ അളന്നു നോക്കി, സിറാത്ത് പാലത്തിന്റെ നീളം. ആ ഞാൻ തമാശ പറയില്ലേ, ഞാൻ കുറച്ച് ഇവിടെ ഇരുന്നിട്ട് ഇൽമോണ്ട് അളന്നിട്ടാണ് പറയുന്നത്. അല്ല, അതിപ്പോ പാലിപ്പം മുക്കുമ്പോ കിട്ടൂലല്ലോ, ഇൽമോണ്ട് അളക്കാമല്ലോ. ഒന്നും കൂടി കേട്ടോളി, എഴുന്നൂറ് കോടി അറുപത്തിരണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ. നാളെ ഇതിന്റെ ചുരുങ്ങിയ ഇതിന്റെ ചുരുങ്ങിയ അളവാണെങ്കിൽ നിങ്ങൾ ഇന്നെ അവിടുന്ന് ചോദ്യം ചെയ്തോളി. നിങ്ങൾ പറഞ്ഞ അളവില്ലല്ലോ എന്ന് പറഞ്ഞോളി. ആ പടച്ചോൻ അതിന്റെ ആളോടെ രംഗത്തുണ്ടേനു. ഞാൻ അതിന്റെ ആ മേലിന് താക്ക് തള്ളിയിടരുത് കേട്ടോ, അതേ ഞാൻ പറയാല്ലേ. അതിന്റെ മേൽക്കല്ലാതെ അപ്പുറത്തേക്ക് വരൂല. അപ്പൊ ഞാന് എൻ്റെ അടുത്ത ഈ നാട്ടിൽ തന്നെയുള്ള സ്നേഹനിധിയായ നമ്മൾക്ക് എല്ലാം താങ്ങുമായ ഒരാളോട് പറഞ്ഞു, ഭാര്യക്ക് കാലിന് അസുഖമായപ്പോ ഞാൻ ആ പ്രതീക്ഷയിൽ പറഞ്ഞു പോയി, അക്കാലോണ്ട് ഇനി സിറാത്തുമെന്ന് പോകൂലെന്ന്. മുതലായില്ലേ ഉഗാതിരുന്നാലേ നമ്മളിത് തലേ കയറിയ ഒരു പ്രശ്നമില്ല. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതെല്ലാം അയ്യൂബ് നബി ഇസ്ലാമൊക്കെ കൊടുത്ത് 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 രോഗമാണ് മാറിക്കിട്ടണില്ല. അപ്പ ലാസ്റ്റ് ഘട്ടത്തിൽ പറഞ്ഞു, പഠിച്ചോനെ, മസ്സനിയ ദുർറു, പ്രശ്നം എനിക്കുണ്ട്, അത് ഞാൻ മറച്ചേക്കണില്ല. മസ്സനിയ ദുർറു, പ്രശ്നം എന്നെ ബാധിച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞ വാഗ്ദാനം തരോ, വ അന്ത അർഹമുർ റാഹിമീൻ, ഈ കരുണക്കടലാണ് റബ്ബേ. എനിക്ക് പ്രശ്നമില്ല എന്ന് ഞാൻ പറയില്ല, പ്രത്യക്ഷത്തിൽ എനിക്ക് പ്രശ്നമുണ്ട്, പക്ഷെ അതുകൊണ്ട് നീ പ്രശ്നക്കാരനാണോ അല്ല. വ അന്ത അർഹമുർ റാഹിമീൻ, ഈ കരുണ ചെയ്യുന്നവരിൽ ഏറ്റവും കരുണ ചെയ്യണവൻ ഈ തന്നെയാണ്, അതിലെനിക്ക് സംശയമൊന്നുമില്ല. എനിക്ക് ബുദ്ധിമുട്ട് എനിക്കുണ്ട് എന്നാണ്. സൊക്കളാണ് മാറിയില്ലേ? സൊക്കളാണ് മാറിയില്ലേ? യൂസുഫ് നബിനെ കിണറ്റിൽ കൊണ്ടിടേണ്ട ഒരു സമയമുണ്ട്. അപ്പൊ അള്ള തന്നെയാണ് ഇട്ടത്. അപ്പൊ നമുക്കൊന്ന് ചെറിയ പൈതലിനെ കിണറ്റിലിടുക, അതിനല്ലേ രാജാവായത്. യൂസുഫ് നബിനെ പതിനൊന്ന് സ്നേഹിത ജ്യേഷ്ഠന്മാരെ കൊണ്ടുപോയിട്ട് കിണറ്റിലിട്ട്, അത് അള്ളാന്റെ പണി തന്നെയാണ്. ഇപ്പൊ ഫലസ്തീനില് അള്ളാഹ് തടുക്കാൻ കഴിയില്ലപ്പോ ഒന്നും ഞാൻ അവിടേക്കാണ് ഞാൻ എത്തിക്കുന്നത്. ചില ആൾക്കാർ അതാണ് വല്ലാതെ ഇട്ട് ചോദിക്കുന്നത്, ഫലസ്തീനിലുള്ള ഈ ബോംബ് വർഷം ഈ കുട്ടികൾ മരിക്കലൊന്നും അള്ളാഹ് തടുക്കാൻ കഴിയില്ല എന്നപ്പോ നിങ്ങൾ കരുതി അള്ളാഹ് പരമാവധി നോക്കി വയ്യാത്തോണ്ട് മാറിക്കുക. ഏ അള്ളാഹ്ക്കൊന്നും അതിന് കഴിയൂല. അള്ളാഹിനെപ്പോ നമ്മൾ കുറ്റം പറഞ്ഞിട്ടെന്താ കാര്യം? അള്ളാഹ് പരമാവധി നോക്കി ബോംബ് ഒന്നായിട്ട് വരല്ലേ, അള്ളാഹ്ക്ക് എന്താ പറ്റുക? അതുകൊണ്ട് അള്ള സാധുവാണ്, അതിനെ ഒന്നും പറയണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇത് അള്ള കാണുന്നുണ്ട്, തടുക്കാൻ കഴിഞ്ഞിട്ട് തടുക്കാതിരിക്കണേന്ന്. ഹാ അത് ആഖിറത്തിലെത്തിയ പലസ്തീനിലെ ആ പിഞ്ചു കുട്ടികൾ നമ്മളിങ്ങനെ പരാതി പറഞ്ഞ ആൾക്കാരെ നോക്കിയിട്ട് പറയണ്ടാവും, ഓന്റെ കാക്ക എനിക്ക് എന്തിന് മുളക, എന്താണ് നിങ്ങളീ പറഞ്ഞത്, ഞങ്ങളിപ്പോ അവിടുന്ന് മുറിയായിട്ട് മരിച്ചാണ്ടല്ലേ ഈ സ്ഥാനത്തെത്തിയെന്ന് അവര് പറയുന്നു. സൂറത്ത് യാസീനിലെ ഹബീബുൻ നജാറിന്റെ കഥ അങ്ങനെയല്ലേ അള്ള പറഞ്ഞ്? ഹബീബുൻ നജാർ ഈസാ അലൈഹി ഇസ്ലാമിന്റെ പ്രബോധകരുടെ പ്രബോധനം കേട്ട് ഇസ്ലാം സ്വീകരിച്ചു. നാട്ടുകാര് വളഞ്ഞിട്ട് കല്ലെറിഞ്ഞിട്ടും അടിച്ചിട്ടും പള്ളം കണ്ട് കീറിയിട്ട് കൊടല് പുറത്തിടിന്നല്ലേ ഹബീബുൻ നജാറിന്റെ. ചവിട്ടാണ്ട് കിട്ടിയ നാവിക്ക് ബാക്ക് കൂടിയാണ് കൊടല് പുറത്തിറങ്ങിയെന്നാണ്. നാട്ടുകാരെ അടിയിട്ടിട്ട് അവിടുന്ന് ചോര ഛർദിച്ചിട്ട് എല്ല് പൊട്ടിയിട്ട് ചപ്പിയിട്ട് മരിച്ച ആളാണ് ഹബീബുൻ നജാർ. എന്നിട്ട് അവര് ആഖിറത്തിൽ സ്വർഗത്തിലെത്തിയിട്ട് പോയൊരു പ്രസംഗമുണ്ട്, അത് യാസീൻ സൂറത്ത് ഉദ്ധരിക്കുന്നുണ്ട്. യാ ലൈത ഖൗമി യഅലമൂൻ ബിമാ ഗഫറ ലീ റബ്ബി വജഅലനീ മിനൽ മുക്രമീൻ. യാസീനിൽ പലപ്പോഴും അവിടുത്തെ എനിക്കൊരു ഇടർച്ച ഇങ്ങനെ വരും. ആ വലിയ സംഭവമാണ് ആ പറയണത്. യാ യാ ലൈത ഖൗമി യഅലമൂൻ, എന്നെ അടിച്ച് ചവിട്ടി ചോര ഛർദിപ്പിച്ച് മൂത്രമൊഴിപ്പിച്ച് എന്റെ പള്ള പൊട്ടിച്ചിട്ട് കൊടല് പുറത്തടിച്ചിട്ട് എന്നെ കൊന്നുകളഞ്ഞ നാട്ടുകാര് അറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
ബിമാ ഗഫറലി റബ്ബി, നിങ്ങളാ അടിച്ചുകൊണ്ടും ചവിട്ടിയോണ്ടും എൻ്റെ ദോഷങ്ങളൊക്കെ അള്ള പുറത്തുനിന്ന്. മാത്രമല്ല എനിക്ക് അള്ളാഹു ആഖിറത്തിൽ സ്വർഗത്തിൽ തന്നെ ഉന്നതമായ സ്ഥാനം എങ്ങാനും അവരെ അറിഞ്ഞിരുന്നെങ്കിൽ ഇതുപോലെ ഓലെ കൊണ്ട് കിട്ടിയ നേട്ടാണല്ലോ എന്ന് ഓൽക്ക് മനസ്സിലാവുമായിരുന്നു. എനിക്ക് നിങ്ങളോടൊന്നും അവന് പരാതിയില്ലേ കുട്ടികളെ എന്ന് പറഞ്ഞേ. അത് അവിടെ എത്തിയാലേ തീരുമാനമുള്ളൂ, ഇവിടുന്നൊന്നും മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ട് അള്ളാഹിനോട് ഇഷ്ടം വരാൻ മൻ റളിയ ബില്ലാഹി റബ്ബ, നമുക്ക് എന്ത് വന്നാലും ഇപ്പൊ അങ്ങോട്ട് മുറിഞ്ഞടക്കുമ്പോ സൈഡിൽ കൂടി വണ്ടി കണ്ടു വരുത്തി ഇവിടുന്ന് തോലാണ്ട് പോയി രണ്ടാഴ്ച ആശുപത്രിയിൽ ചികിത്സിക്കാം, നിയമപരമായ കാര്യങ്ങളൊക്കെ ചെയ്യാം, അതൊക്കെ ദുന്യാവിൻ്റെ ഓരോ നിയമങ്ങളാണ്. പക്ഷെ അള്ളാഹിനോട് പരാതി, ഇത് ഇവിടുന്ന് ചോര പോകേണ്ട സമയം തന്നെയാണ് പോയത്, മാറേണ്ട സമയത്ത് തന്നെയാണ് മാറുക. ഓരോ സാധനവും എങ്ങനെയാണോ നോക്കേണ്ടത് അങ്ങനെ നോക്കാൻ അറിയുന്നവനാണ് അള്ളാഹ്, അറിയാത്തവനല്ല. അറിയാതെ ഇപ്പൊ എത്ര ജാതി പക്ഷികളുണ്ട്, പരുന്തിനെ നോക്കും പോലെയല്ല കാക്കനല്ല നോക്കണത്. അത് നോക്കി ആകെ കൊളാവും. പരുന്തിനുള്ളത് പരുന്തിന് കൊടുക്കണം, കാക്കക്കുള്ളത് കാക്കക്ക് കൊടുക്കണം. കാട്ടിൽ എത്ര മൃഗങ്ങളുണ്ട്, സിംഹത്തിനെ നോക്കും പോലെയല്ല കുറുക്കനെ നോക്കണത്, കുറുക്കനെ നോക്കും പോലെയല്ല നരീനെ നോക്കണത്, നരീനെ നോക്കും പോലെയല്ല കുരങ്ങനെ നോക്കണത്, കുരങ്ങനെ നോക്കും പോലെയല്ല പാമ്പിനെ നോക്കണത്, പാമ്പിനെ നോക്കും പോലെയല്ല ഉറുമ്പിനെ നോക്കണത്, ഉറുമ്പിനെ നോക്കും പോലെയല്ല പല്ലിനെ നോക്കണത്, പല്ലിനെ നോക്കും പോലെയല്ല പാറ്റിനെ നോക്കണത്, പാറ്റിനെ നോക്കും പോലെയല്ല എലിയെ നോക്കണത്, എലിയെ നോക്കും പോലെയല്ല തവളയെ നോക്കുന്നത്, തവളയെ നോക്കും പോലെയല്ല മീനിനെ നോക്കണത്, മത്സ്യത്തെ നോക്കും പോലെയല്ല മനുഷ്യനെ നോക്കണത്. മനുഷ്യനിൽ തന്നെ ഓരോ നാട്ടുകാരെയും വ്യത്യസ്ത രൂപത്തിലുള്ള ഭക്ഷണവും ആയുസ്സും ആരോഗ്യവും വായും കൊടുത്തിട്ടാ നോക്കണത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതാണ്ടൊന്നും മാറൂല, അതാണ്ടൊന്നും മാറൂല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അപ്പൊ നമുക്ക് എന്തെങ്കിലും മൂത്രക്കല്ലോ പ്രശ്നങ്ങളോ എന്തെങ്കിലും വന്നാ ചികിത്സിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല, അതിന് യാതൊരു പ്രശ്നമില്ല. പക്ഷെ ഉള്ളിൽ എപ്പോഴും സ്നേഹം വേണം. എനിക്കിത് വരേണ്ട സമയത്ത് തന്നെയാണ് വന്നത്, ഇതെനിക്ക് കിട്ടേണ്ട സമയത്ത് തന്നെ കിട്ടിയത്. അതില്ലാതാകുമ്പോൾ നമുക്കുള്ള വലിയ ബലം നമുക്കറിയില്ലല്ലോ, നമുക്കറിയില്ലല്ലോ. ഒരുപക്ഷെ നമ്മൾ റോഡ് മുറിഞ്ഞ് നടക്കണമത്ത് കാൽമക്കൂടി ഒരു ഓട്ടോറിക്ഷ കയറി, അതുകൊണ്ട് രണ്ടു ദിവസം ആശുപത്രി കയറി. അത് കിട്ടണ മേത്താ കിട്ടിയത്. കാരണം അത് കയറിയിട്ടില്ലെങ്കിൽ പിറ്റേന്ന് എൻ്റെ മേത്ത് കൂടി തമിഴ് ലോറി കയറാണ്ട് അത്ര അന്തക്കേടായിട്ടാണ് നടന്നു വരുന്നത്. അപ്പൊ പിറ്റേന്ന് ആശുപത്രിയിൽ ഇട്ടാ റോട്ടിൽ ഈ പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് സൈഡിൽ കൂടി കൊടുത്തിട്ട് ആശുപത്രി കൊണ്ടുപോയിട്ട്, അതുകൊണ്ട് തമിഴ് ലോറി മേത്ത് കൂടി കയറിയില്ല. ഞാനൊരു ഉദാഹരണം പറയണ, ഏത് ഓരോ ആളുകൾക്ക് കിട്ടേണ്ട സമയത്ത് ആ കിട്ടേണ്ട കിട്ടിയത് ഞാൻ അതിൽ ക്ഷമിച്ചാൽ അതിന് ആഖിറത്തിൽ കൈനിറയെ പാരിതോഷികം പടച്ചോൻ തരും. അപ്പൊ ഏത് സമയത്തും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്നേഹം വരാൻ മൻ റളിയ ബില്ലാഹി റബ്ബൻ, അള്ളാഹ് റബ്ബാണെന്നാണ്ട് പൊരുത്തപ്പെട്ടാൽ മതി. നമുക്ക് പോയത് അള്ളാന്റെ തീരുമാനമാണ്, അത് കിട്ടാൻ ശ്രമിക്കാം. കിട്ടിയിട്ടില്ലെങ്കിൽ അൽഹംദുലില്ലാ, കിട്ടിയാലും അൽഹംദുലില്ലാ, കിട്ടിയിട്ടില്ലെങ്കിൽ അൽഹംദുലില്ലാ, കിട്ടിയാൽ അൽഹംദുലില്ലാ, കിട്ടിയാൽ അൽഹംദുലില്ലാ, കിട്ടിയിട്ടില്ലെങ്കിൽ പടച്ചവനോട് പരാതി, ഇത് പാടില്ല. കിട്ടാനുള്ള വഴികൾ അന്വേഷിക്കുക, അത് ജായിസാണ്. പക്ഷെ കിട്ടിയിട്ടില്ലെങ്കിൽ മനസ്സുകൊണ്ട് പോലും അള്ളാഹിനെ പിറുപിറുക്കരുത്. ഞാൻ എവിടെയെങ്കിലൊക്കെ ചെന്നാൽ ചിലപ്പോൾ പരിപാടി സ്ഥലത്ത് മഴ പെയ്യും, അപ്പൊ സംഘാടകനങ്ങ് ഓടിയാണ് ചിലർ പറയും ചെയ്യും ഒലക്കമല മഴ എന്ന് പറയും. പിന്നെ എന്നെ അന്നത്തെ രണ്ടര മണിക്കൂർ ഈ വർത്താനത്തിനുള്ള മറുപടി ആയിരിക്കും. തിരിച്ചു പോകുമ്പോൾ കുറെ കുട്ടികൾ കൈ പിടിച്ചിട്ട് കരഞ്ഞിട്ട് പറയും, ഇപ്പോഴാണ് അള്ളാഹിനെ കുറിച്ച് മനസ്സിലായത് എന്ന് പറയും. അങ്ങനെ പറയാൻ പാടില്ല. ആ മഴ തരേണ്ട സമയത്ത് തന്നെയാണ് തന്നത്. ആ മഴ ഇല്ലാതെ പരിപാടി ചിലപ്പോൾ അവിടെ നടക്കുകയാണെങ്കിൽ ചിലപ്പം പരിപാടിൻ്റെ ഇടയിൽ രാജവെമ്പാല എന്നിട്ട് ആരെങ്കിലും കടിച്ചിട്ട് രണ്ടാൾ മരിച്ചാൽ അതിനേക്കാളും നല്ല മഴ ചെയ്തിട്ട് പിരിഞ്ഞു പോയില്ലേ? ഇത് നമുക്കറിയില്ലല്ലോ. എത്ര വേദികളിൽ പാമ്പടിച്ചിട്ട് മരിക്കലുണ്ട്, എത്ര വേദികളിൽ ഷോക്കടിച്ചിട്ട് മരിക്കലുണ്ട്. അത് പരിപാടി നടക്കുകയാണെങ്കിൽ ചിലപ്പോൾ അതിനേക്കാളും വലിയ അപകടം. അങ്ങനെ വരുമ്പോൾ അള്ളാഹു തആല വേണ്ട മഴ കൊണ്ട് എല്ലാവരെയും വേണ്ടി പിരിച്ചിട്ട് ആ സംഘാടകർക്ക് മുതലായില്ലേ, അധ്വാനിച്ചതിന്റെ കൂലികൾക്ക് കൊടുക്കും ചെയ്യും. എന്താ പിന്നെ പ്രശ്നം? മൻ റളിയ ബില്ലാഹി റബ്ബ വബിൽ ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വജബത് ലഹുൽ ജന്ന. ആ ഒരു ഹാലിൽ അള്ളാഹു നമ്മളെ എത്തിച്ചേരട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم باركنا في البر والبحر. اللهم سلمنا من جميع البلاء والآفات والمصيبات وفجأة الموت وسوء الخاتمة. اللهم انصر أمة سيدنا محمد ورحمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبه. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.